പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. അത് ഒരു വർഷമായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് 1000 ആയത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂവേഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പം കണ്ടിന്യൂവേഷൻ ആയിട്ട് ഇട്ടിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ ആയേനെ. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം അതല്ല, നമുക്കൊരു യൂട്യൂബ് ചാനൽ ഇപ്പം 1000 ആയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഒരു പുതിയതായിട്ട് ഒരാൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം എന്നുള്ളൊരു കാര്യമൊക്കെ ഒന്ന് ജസ്റ്റ് പറയാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം എനിക്ക് എൻ്റെ ചാനലിന് പറ്റിയ വീഴ്ചകളും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ എന്താണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ നമ്മൾ ആദ്യം ഇത് വ്യക്തമായിട്ട് ഒരു ബുക്ക് എടുത്ത് എഴുതിയിരിക്കണം. ഞാൻ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിൻ്റെ പോക്ക് എങ്ങനെയൊക്കെ, എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് തുടങ്ങി കഴിയുമ്പോൾ പല വിഷയങ്ങൾ കാണും. അപ്പം അതെല്ലാം എടുക്കാൻ പോയി കഴിയുമ്പോൾ അവസാനം ചാനലിൽ അത് ഇടാൻ ടൈം ഇല്ലാതെയൊക്കെ ആവും. നമ്മൾ ആ ഉദ്ദേശിക്കുന്ന ഐഡിയ അനുസരിച്ച് വേണം ചാനലിൽ പോകാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കണ്ടന്റുകളുടെ കാര്യത്തിലാണ് ആക്റ്റീവ് കണ്ടന്റുകളുണ്ട്, പിന്നെ ഇത്ര പവർ ഇല്ലാത്ത കണ്ടന്റുണ്ട്. അതായത് സമകാലിക വിഷയങ്ങളെ സംബന്ധിച്ച് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഇടുമ്പോൾ തന്നെ റീച്ച് കിട്ടും. ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ സിനിമയുടെ ഇട്ടു, അപ്പൊ അതിന് നല്ല റീച്ച് കിട്ടി. പക്ഷെ അതൊരു ഒരാഴ്ച കൊണ്ട് അതിന്റെ ആ റീച്ച് അങ്ങ് കുറയും. ഇപ്പം മറ്റേ ആ ഫോണിന്റെ ക്യാമറയുടെയോ ഒക്കെ കാര്യങ്ങൾ ഇടുന്നത് നമ്മൾ ഇട്ട അന്ന് തൊട്ട് ഇപ്പോഴും വ്യൂസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഐഫോണിന്റെ ഒരു വീഡിയോയ്ക്ക് ഇപ്പോഴും നല്ല വ്യൂവും ടൈമും കിട്ടും. അപ്പം അങ്ങനെയുള്ളതിൻ്റെ അകത്ത് ഏത് വിഷയങ്ങളാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആദ്യമേ നമുക്കൊരു വ്യക്തത ഉണ്ടായിരിക്കണം. മിക്സ് ആക്കി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ ചാനൽ ഉണ്ടാക്കുന്നതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത് ബേസിക് ആയിട്ട് പറയാം. നമ്മളെ ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് നമ്മൾ നോർമലായിട്ട് നമ്മുടെ യൂട്യൂബിൽ സൈൻ ഇൻ ചെയ്യുക. അപ്പൊ അതിൻ്റെ അകത്ത് വരും ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി നെയിം, നമുക്ക് എന്ത് ചാനലിന്റെ പേര് എന്ത് ഇഷ്ടമുള്ളത്. പിന്നെ ഒരു പ്രാവശ്യം ചേഞ്ച് ചെയ്തുകൊണ്ട് അത് പിന്നെ ഇടയ്ക്ക് മാറ്റാൻ പറ്റാഴിക അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ ചാനലിന്റെ നെയിം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം, അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ചാനൽ തുടങ്ങുമ്പം കഴിവതും തുടങ്ങുമ്പം തൊട്ട് അതിനകത്ത് കോപ്പിറൈറ്റ് ക്രൈറ്റീരിയ എന്നുള്ള സംഭവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. അതായത് യൂട്യൂബിൻ്റെ അത് എന്തൊക്കെ വിഷയങ്ങൾ ഇടാം, എന്തൊക്കെ വിഷയങ്ങൾ ഇടാൻ പറ്റത്തില്ല എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് വെച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ബാൻഡാണ്, കുട്ടികളെ വെച്ചുള്ള വീഡിയോസ് ബാൻഡാണ്, ഗെയിമുകളുടെ കാര്യങ്ങളിലെ കുറെ കാര്യങ്ങൾ ബാൻഡാണ്, പിന്നെ സെക്സ് വീഡിയോസ് ഉള്ള കാര്യങ്ങളൊക്കെ ബാൻഡാണ്, പിന്നെ എക്സ്പ്ലോയേഷൻ, പൊട്ടിത്തെറിക്കൽ, അപകടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മദ്യപാന പ്രോത്സാഹനം, അങ്ങനെയുള്ള കുറെ വിഷയങ്ങളൊക്കെ ബാൻഡാണ്. അപ്പൊ അത് അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ സോങ്ങുകളായാലും ക്ലിപ്പുകളായാലും ഒരു സിനിമയുടെ ക്ലിപ്പുകളോ അല്ല സിനിമയുടെ പാട്ടുകളോ ഒന്നും ഇടാതിരിക്കുക. പക്ഷെ ഡൗൺലോഡ് ചെയ്തുള്ള പാട്ടുകൾ അതൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലാത്ത കുറെ സോങ്ങുകൾ നമ്മൾ യൂട്യൂബിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അത് അത്തരം സോങ്ങുകൾ യൂസ് ചെയ്യുക. പിന്നെ കോപ്പിറൈറ്റ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ 3 പ്രാവശ്യം വരെ കോപ്പിറൈറ്റ് ക്ലെയിം തരും. അത് 3 പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ ഒരു പവർ കുറഞ്ഞുകൊണ്ടിരിക്കും. അത് വരാതിരിക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ പാട്ട് ഏറ്റവും നല്ല നമ്മളൊരു ഇച്ചിരി നല്ല ക്ലാരിറ്റി ഉള്ള ഫോണിലോ മൊബൈലിലോ ഇടാൻ ശ്രമിക്കും. കണ്ടന്റുകളുടെ പറയുന്നതിന്റെ അവതരണം ഇച്ചിരി മോശമാണെങ്കിലും നല്ല നിലവാരത്തിൽ നല്ല ക്ലാരിറ്റി ലൈറ്റപ്പ് ചെയ്തൊക്കെ വീഡിയോ ഇടാമെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇതുപോലെ മൈക്ക് ഒക്കെ യൂസ് ചെയ്യുക. മൈക്ക് യൂസ് ചെയ്യാൻ നല്ല സൗണ്ട്
സൗണ്ട് ക്വാളിറ്റി കിട്ടും. സൗണ്ട് ക്വാളിറ്റിയാണ് ഇപ്പോൾ ഏതൊരു വീഡിയോ നമ്മളെ അവിടെ
പിടിച്ചിരുത്തുന്നത്. സൗണ്ട് നല്ലതായിട്ട് ശ്രമിക്കുക, ലൈറ്റ് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ട്യൂബ് ലൈറ്റും നമ്മുടെ CFL ഒക്കെ യൂസ് ചെയ്താണെങ്കിലും വീഡിയോസ് എടുക്കുകയായിരിക്കും. നല്ല മൊബൈൽ എടുക്കുകയാണെങ്കിൽ എല്ലാം റിംഗ് ലൈറ്റ് ഉപയോഗിക്കുക. വീഡിയോ ലൈറ്റിനൊക്കെ എക്സ്പെൻസീവ് ആണ്, അതിലേക്കും പോകണമെന്ന് പറയുന്നില്ല, തുടങ്ങുന്നവരുടെ കാര്യത്തിലാണ് പറയുന്നത്. പിന്നെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാം, ഫോണിലൊക്കെ എഡിറ്റ് ചെയ്തിട്ടാൽ മതി തുടക്കത്തിൽ, പിന്നെ അത് ഡെവലപ്പായി വന്നാൽ മതി. പിന്നെ കണ്ടിന്യൂവേഷൻ ആണ് യൂട്യൂബിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ടിന്യൂവേഷൻ ആണ് നമുക്കും ചെയ്യാൻ പറ്റാതായി പോയത്. ഇട്ട് തുടങ്ങി ഒരു മാസം അല്ലെ 2 മാസം കഴിയുമ്പോൾ നമ്മൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് ഇടാതിരിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച റീച്ച് ഭയങ്കരമായിട്ട് താഴേക്ക് പോകും. അങ്ങനെ വരാതെ നമ്മൾ ഏറ്റവും മാക്സിമം ഇപ്പൊ ആഴ്ചയിൽ ഒരു വീഡിയോ ആണ് ഒരു വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടാൻ ശ്രമിക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് യൂട്യൂബിൻ്റെ അകത്ത്. ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം ഷോർട്ട് വീഡിയോ ഇടുക എന്നുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് കാലത്ത് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ ഇടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഷോർട്ട് വീഡിയോ ഇടുക എന്നുള്ളത്. അതും ഇമ്പോർട്ടൻസ് കൊടുത്ത് പുതിയതായിട്ട് തുടങ്ങുകയാണെങ്കിൽ ചെയ്യുക. പിന്നെ യൂട്യൂബിനകത്ത് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി ഏറ്റവും മിനിമം വേണ്ടത് 500 സബ്സ്ക്രൈബറും 3000 വാച്ച് അവേഴ്സും നമ്മുടെ 500 സബ്സ്ക്രൈബർ 3000 വാച്ച് അവേഴ്സും 3 വീഡിയോ മിനിമം ഇടുക എന്നുള്ളതുമാണ്. അപ്പൊ അത് സബ്സ്ക്രൈബേഴ്സിനെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മള് ഫ്രണ്ട്സിനോടും അങ്ങനെ റിലേറ്റീവ്സിനോടൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് കിട്ടും. പക്ഷെ വാച്ച് അവേഴ്സ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മസ്റ്റായിട്ട് കണ്ടെത്തണം. അത് നമ്മുടെ കണ്ടന്റ് പോലെ ഇരിക്കും. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ കണ്ടെത്തി ഇടുക, വാച്ച് അവേഴ്സ് കൂട്ടാൻ പറ്റിയ കണ്ടന്റുകൾ ഇടുക എന്നുള്ളതാണ് യൂട്യൂബിന്റെ അകത്ത് മുന്നേറാനുള്ള ഏറ്റവും വലിയ മാർഗം. നല്ല നല്ല കണ്ടന്റുകൾ എന്താണ്, സിനിമയാണോ TV ആണോ വണ്ടിയാണോ മൊബൈലാണോ അങ്ങനെ എന്താണ് കണ്ടുപിടിക്കുക, അത് റിലേറ്റഡ് ആയിട്ട് ചാനൽ തുടങ്ങുക. ഇപ്പം എൻ്റെ കാര്യത്തിൽ തന്നെ പറ്റിയൊരു ഡ്രോബാക്കും അതാണ്. ഞാൻ ഒരു ടെക് ചാനലല്ല ഫോട്ടോഗ്രാഫി ചാനലും അല്ലാത്ത രീതിയിലാണ് ഇട്ടത്. നമ്മൾ എന്തൊക്കെയാ വെച്ചാൽ ഞാനും എൻ്റെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് ചാനൽ തുടങ്ങിയത്. അതായത് ഫോട്ടോഗ്രാഫി രീതിയിലുള്ള ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഒത്തിരി ക്ലിപ്പുകൾ കിട്ടുന്നുണ്ട്, നമ്മൾ ഇടാതിരുന്നിട്ടും കാര്യമില്ലല്ലോ. യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആക്കുക എന്നുള്ള ഉദ്ദേശം അല്ലായിരുന്നു. പക്ഷെ അതിനകത്ത് യൂട്യൂബിൽ ഇട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല രസം, വ്ളോഗിങ് ഒക്കെ ചെയ്യാൻ തോന്നുന്നു, അങ്ങനെ ഞാൻ ഇടാൻ തുടങ്ങി. അപ്പൊ ഇടയ്ക്ക് പിന്നെ നമ്മൾ സ്റ്റുഡിയോ മാറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ കാലം ഒരു 1 2 3 മാസമായിട്ട് ഡിലേ ആയിപ്പോയി. അതിൻ്റെ ഒരു പോരായ്മ നമ്മുടെ ചാനലിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പൊ കയറി വന്നോണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തുടക്കമാണ് ഇപ്പൊ നീ ഇപ്പൊ ഇന്നലെ വീഡിയോ ഇടാൻ തുടങ്ങി, മിനിഞ്ഞാന്ന് വീഡിയോ ഇടാൻ തുടങ്ങി, 900 കിടന്ന ഒറ്റയടിക്ക് ഒരു 50-70 സബ്സ്ക്രൈബറോളം കയറി ഇപ്പൊ 1K ആയി. അപ്പൊ ഇത് പിടിച്ചു നിർത്തിക്കൊണ്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ നിൽക്കുന്നതും ഉദ്ദേശിക്കുന്നതും.
അപ്പം കണ്ടന്റുകൾ ഇനിയിപ്പം കൂടുതലും ഫോട്ടോഗ്രാഫി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഇടുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കണ്ടന്റുകൾ കിട്ടും. പിന്നെ ചാനൽ തുടങ്ങുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാം. പിന്നെ മോണിറ്റൈസേഷന്റെ കാര്യം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറയുവാണെങ്കിൽ കോപ്പിറൈറ്റ് ക്ലെയിം ഇടാതെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യരായിട്ട് മോണിറ്റൈസ്ഡ് ആകുന്നതായിരിക്കും. പിന്നെ ഒരു പരിധി കൂടുതലൊന്നും പൈസ വരുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ മുടക്കുന്ന നല്ലവണ്ണം പണിയെടുക്കണം, കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടും എന്നാണ് ആൾക്കാർ കിട്ടുന്നവരുടെയൊക്കെ രീതിയിൽ നമുക്ക് വന്നേക്കുന്നത്. അപ്പം പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം യൂട്യൂബിൻ്റെ അകത്ത് കണ്ടിന്യൂഷൻ അതൊക്കെ പറഞ്ഞു, എഡിറ്റിങ്ങും ക്യാമറ ക്വാളിറ്റി അതൊക്കെ നോക്കി ചെയ്യുക എന്നുള്ളത്, പിന്നെ സമകാലീന വിഷയങ്ങൾ, അത്രയൊക്കെയാണ്. ഇനി നമുക്ക് അടുത്ത പിന്നെ യൂട്യൂബ് ചാനൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കമന്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റിംഗ് സംബന്ധമായിട്ടോ ക്യാമറ ലൈറ്റിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ ഞാൻ അത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.